നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖിയാമത്ത് നാളിൽ ഒരു മനുഷ്യന്റെ കാല് അവന് മുന്നോട്ട് വെക്കാൻ കഴിയുകയില്ല, ചില കാര്യങ്ങളെ സംബന്ധിച്ചവൻ ചോദിക്കപ്പെടാതെ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? അള്ളാഹിൻ്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒന്ന്, അവൻ്റെ ആയുസ്സിനെ അവൻ എന്തിന് ചിലവഴിച്ചു എന്ന് ചോദിക്കും. രണ്ട്, അവൻ്റെ യുവത്വത്തിനെ അവൻ എന്തിനാണ് ഉപയോഗപ്പെടുത്തിയതെന്ന് ചോദിക്കും. മൂന്ന്, അവൻ്റെ ധനം എങ്ങനെയാണ് സമ്പാദിച്ചത്, എവിടെയാണ് ചിലവഴിച്ചത് എന്നൊക്കെ ചോദിക്കും. നാല്, അവൻ പഠിച്ച അറിവനുസരിച്ചാണോ ഇൽമനുസരിച്ചാണോ അവൻ പ്രവർത്തിച്ചത് ഇല്ലയോ എന്ന് അള്ളാഹു ചോദിക്കും. എന്താണവൻ പ്രവർത്തിച്ചത് എന്നൊക്കെയാണ് അള്ളാഹു നാളെ ആഖിറത്തിൽ മരണാനന്തര ജീവിതത്തിൽ ചോദിക്കപ്പെടുന്നത്. എന്നാൽ ആ ചോദിക്കപ്പെടുമെന്ന വിശ്വാസമുള്ള ആളുകൾക്ക് മാത്രമേ ജീവിതത്തെ ഗൗരവത്തോടെ കാണാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അള്ളാഹു ഇല്ല, മരണാനന്തരം ഒരു ലോകവുമില്ല, നരകവുമില്ല, സ്വർഗവുമില്ല തുടങ്ങി അള്ളാഹുവിനെ ഇങ്ങനെ നിഷേധിക്കുന്നതായ ആളുകൾക്ക് ഒരിക്കലും ഈ ലോക ജീവിതത്തെ നല്ല നിലയ്ക്ക് കാണാൻ സാധിക്കുകയില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തെന്നാൽ അവരാണ് അടിച്ചുപൊളിയുടെ ആളുകൾ, അവരാണ് മുല്ലക്കച്ചറപ്പിലൂടെ നടന്നു നീങ്ങുന്നവർ, അവരാണ് ആഘോഷങ്ങളുടെ ഇടയിലൂടെ കടന്നു ചെല്ലുന്നവർ, അവരാണ് ബീച്ച് ഫെസ്റ്റിവൽ വരുമ്പോൾ, ന്യൂ ഇയർ വരുമ്പോൾ അതിൽ ഉല്ലസിച്ചു കൊണ്ട് ആർത്തുല്ലസിക്കുന്നതായ രാത്രിയുടെ രാമങ്ങളിൽ മോശമായ തലങ്ങളിൽ ഗാനമേളയുടെ സദസ്സുകളിലും മറ്റും അടിച്ചു പൊളിച്ച് കൂർത്താടുന്നവർ, രസിക്കുന്നവർ, ആർത്തുല്ലസിക്കുന്നവർ, അത്തരത്തിലുള്ളതായ ആളുകൾ. അവർക്കൊന്നിനെപ്പറ്റി ചിന്തിക്കേണ്ടതോ സങ്കടപ്പെടേണ്ടതോ ഇല്ല. എന്തെന്നാൽ യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഭയപ്പെടുകയാണ്. അവരുടെ മനതലങ്ങളിൽ ഖൗഫുണ്ടാവുകയാണ്. ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും ഓരോ വർഷങ്ങൾ കടന്നു വരുമ്പോഴും അള്ളാഹുവേ, എൻ്റെ ആയുസ്സിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് എന്താണ് ഞാൻ ഈ ആയുസ്സിൽ ചെയ്തത്, എന്ത് കാര്യങ്ങളാണ്, എന്ത് നന്മകളാണ് ഞാൻ നിർവഹിച്ചത് എന്നുള്ളതായ ചിന്താഗതികളും വിഷമങ്ങളും പടച്ച റബ്ബെന്നുള്ള ആ ഒരു ആത്മാർത്ഥമാകുന്നതായ ഒരു കോണ്ടാക്ടിവിറ്റിയും മനതലങ്ങളിൽ വന്നുകൊണ്ട് അള്ളാഹുവിലേക്കുള്ള വിചാരണയിലേക്കുള്ള ആ ഒരു ദൂരം ആണല്ലോ കുറയുന്നത് എന്നുള്ള ആ ഒരു മനസ്സ്, ആ ഒരു കൺസെപ്റ്റ്, ആ ഒരു ചിന്താഗതി, എന്താണ് ഞാൻ കരുതി വെച്ചത് എന്ന ചിന്തയാവും ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെടണം. വിശ്വാസികളോട് അള്ളാഹു അറിയിക്കുകയാണ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം, ഭയപ്പെടണം. വൽ തൻളുറു നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി എന്താണ് കരുതി വെച്ചതെന്ന് ഓരോരുത്തരും ചിന്തിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ഈയൊരു വർഷം നമ്മളിൽ നിന്നും സമാപനം കൊണ്ടുമ്പോൾ, അടുത്ത വർഷം നമ്മളിലേക്ക് തുടക്കം കുറിക്കുമ്പോൾ, ഈ വർഷം നമ്മൾ ചെയ്തു കൂട്ടിയതായ, ഈ നിമിഷം വരെ നമ്മൾ ഒരുമിച്ച് കൂട്ടപ്പെട്ടതായ തിന്മകളുടെ അളവിൽ പടച്ചവനിലേക്ക് ഖേദിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ പുതുവർഷം അള്ളാഹു നമുക്ക് കാരണമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.